1956-ലാണ് ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങൾ രൂപീകൃതമായത്. ആ രൂപീകൃതമായപ്പോൾ നമ്മുടെ കേരളത്തിനുണ്ടായ ഏറ്റവും വലിയ നഷ്ടം ഏതാണെന്ന് കേട്ട് കഴിഞ്ഞാൽ, കന്യാകുമാരി ജില്ല, ഇത്രയും സമ്പുഷ്ടമായ സാംസ്കാരികമായ പൈതൃകപരമായ നമ്മുടെ ഹൃദയമായ കന്യാകുമാരി ജില്ല കേരളത്തിന് നഷ്ടപ്പെട്ടു. നിരവധി സമരങ്ങൾ നടന്നു, ഒരുപാട് പ്രക്ഷോഭങ്ങൾ നടന്നു. ഭാഷാടിസ്ഥാനത്തിൽ തമിഴ്നാട്ടിനോട് ആ കന്യാകുമാരി ജില്ലയെ കൂട്ടിച്ചേർക്കണമെന്ന് പറഞ്ഞ് ഒരുപാട് പ്രക്ഷോഭങ്ങൾ ചേർന്നു. അപ്പോൾ നമ്മൾ ഏറ്റവും വലിയ ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് പറയുന്നത്, അതിനെ ഏറ്റവും കൂടുതൽ നഖശിഖാന്തം എതിർത്ത ഒരാളാണ് നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന, പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ തിരുവിതാംകൂറിന്റെ പ്രധാനമന്ത്രിയായിരുന്ന പട്ടം താണുപിള്ളയാണ്. അദ്ദേഹം ഒരിക്കലും അതിനെ അനുകൂലിച്ചിരുന്നില്ല. കേരളം എന്ന് പറയുന്നത് കേരളത്തിന്റെ ഹൃദയമാണ് കന്യാകുമാരി ജില്ലയെന്നും അത് തമിഴ്നാടിന് വിട്ടുകൊടുക്കാൻ സാധിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ഹൃദയം നഷ്ടപ്പെട്ട് ശരീരമുണ്ടായിട്ട് കാര്യമില്ല എന്ന് അദ്ദേഹം വലിയ രീതിയിൽ ശഠിച്ചതാണ്. നമുക്കറിയാം, നമ്മൾ കുട്ടനാട്ട് നെൽപ്പാടങ്ങൾ അറിയാം. നാഞ്ചിനാട്, നമ്മുടെ നാഞ്ചിനാട് കിടക്കുന്നത് അവിടെയാണ്. സകല കാർഷിക ഉൽപ്പന്നങ്ങളും ജലസമ്പുഷ്ടി കൊണ്ടും എല്ലാം കൊണ്ടും സമ്പുഷ്ടമായ ഒരു മേഖലയാണ് കന്യാകുമാരിയിൽ. സാംസ്കാരികപരമായി, പൈതൃകപരമായി, സമ്പന്നപരമായി ഇതെല്ലാം, അതായത് കന്യാകുമാരി പോകുമ്പോൾ കേരളത്തിനെ വലിയൊരു തീർത്താൽ തീരാത്ത നഷ്ടമാണ് ആ കന്യാകുമാരി ജില്ല നഷ്ടപ്പെട്ടതുകൊണ്ട് നമുക്കുണ്ടായത്. അതായത് 70 വർഷം, ഇപ്പോൾ നമുക്ക് 2025-ആയി, 56-ൽ സംസ്ഥാന രൂപീകരണത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടത് ഇന്നും നമ്മളെ കരയിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോ എന്തൊക്കെയാണ് ഇതിന് പിന്നിൽ നടന്ന കളികൾ? ഭാഷ, നമുക്കറിയാം, തമിഴ്നാട്ടുകാർ ഭാഷയ്ക്ക് വേണ്ടി, അതവരുടെ ഒരു പ്രത്യേക അജണ്ടയാണ്. ഓരോ രാഷ്ട്രീയ കക്ഷികളും അവരുടെ ഭാഷാവാദം, എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അവർ ഭാഷാവാദം ഉയർത്തിപ്പിടിക്കും. അത് അവരുടെ ഒരു പ്രത്യേക അജണ്ടയാണ്. അപ്പോൾ ആ ജനങ്ങളെ ഒന്നിപ്പിക്കുവാനുള്ള ഏറ്റവും വലിയ ഒരു ലക്ഷ്യമായിട്ടാണ് ഭാഷാവാദം ഉപയോഗിക്കുന്നത്. അങ്ങനെ നിരവധി പ്രക്ഷോഭങ്ങളാണ് അവിടെ നടന്നത്. അപ്പോൾ കന്യാകുമാരി ജില്ലയ്ക്ക് അതിൽ തന്നെ പല പ്രാവശ്യം വെടിവയ്പുണ്ടായി. 10 പേരാണ് ഇങ്ങനെയുള്ള ഇതിൽ മരണപ്പെട്ടത്. അപ്പോൾ ഈ 10 പേർ മരണപ്പെട്ടു, ധാരാളം പേർക്ക് പരിക്കേറ്റപ്പെട്ടു, ഒരുപാട് പ്രശ്നങ്ങളായി. ജനങ്ങൾ രണ്ട് തട്ട്, രണ്ട് ജനങ്ങൾ തന്നെ പല സൈഡിലുമായി വിഘടിച്ച്, അതായത് അവിടെയുള്ള അവിടെ തന്നെ ജനങ്ങളെ തന്നെ തമ്മിൽ തന്നെ തെറ്റിച്ചു. സവർണരൊരു വിഭാഗം, അവർണരൊരു വിഭാഗം, മറ്റൊരു വിഭാഗം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ജനങ്ങളെ പല തട്ടുകളിലായി വിഭജിച്ചു. എന്നിട്ട് ഭാഷാ വിവാദങ്ങൾ കൊണ്ട് അവരെ, ഭാഷാ വിവാദം കൊണ്ട് അവരെ ഒന്നിപ്പിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആത്യന്തികമായി ഫലം വന്നത് നമുക്കത് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. നമുക്ക് ഒരു മലബാറാണ് നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് നമുക്ക് പ്രയോജനപ്പെട്ട ഒരു പ്ലേസ് ഒന്നുമല്ല മലബാർ നമുക്ക് കിട്ടിയത്. മലബാറിനെ അവർ തമിഴ്നാട് കൈയൊഴിഞ്ഞുകൊണ്ട് കേരളത്തെ ഏൽപ്പിക്കുകയും നമുക്ക് കന്യാകുമാരി ജില്ല നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്തു. അപ്പൊ നമുക്ക് ഇവിടുത്തെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കെ കേളപ്പൻ ഉൾപ്പെടെയുള്ള ഒരുപാട് പേർ ഇതിനു വേണ്ടി ശക്തമായി ശഠിച്ചു, വാദിച്ചു, എല്ലാം ചെയ്തു. അപ്പം പട്ടം താണുപിള്ളയ്ക്ക് എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഈ കേരളത്തെ, ഈ കന്യാകുമാരി ജില്ലയെ വിട്ടുകൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് അദ്ദേഹം ഇതിന് ചെയ്തത്. അതുകൊണ്ട് എന്ത് ചെയ്തു? അദ്ദേഹത്തിന് വലിയ പ്രശ്നങ്ങളുടെ നടുവിൽ വന്ന അദ്ദേഹം രാജിവെച്ചു. പിന്നെ അടുത്ത് തിരുവിതാംകൂറും കൊച്ചിയും, അത് തിരുക്കൊച്ചിയുടെ മുഖ്യമന്ത്രിയായിട്ട് വീണ്ടും അദ്ദേഹം മുഖ്യമന്ത്രിയായി. പിന്നെ തിരുവിതാംകൂറിന്റെ പ്രധാനമന്ത്രിയായി, പിന്നെ തിരുക്കൊച്ചിയുടെ മുഖ്യമന്ത്രിയായി അദ്ദേഹം വീണ്ടും പട്ടം വന്നു. പക്ഷേ എങ്കിലും നമുക്ക് എന്തൊക്കെ ചെയ്തിട്ടും ഇത് ഇവിടെയുള്ള കേരളത്തിലുള്ള ഒരു രാഷ്ട്രീയ കക്ഷി അല്ലെങ്കിൽ രാഷ്ട്രീയ കക്ഷികളും രാഷ്ട്രീയ ഭേദമന്യേയും നമ്മളെ കന്യാകുമാരി ജില്ലയെ കേരളത്തിൽ നിലനിർത്തുവാൻ വേണ്ട ഒരു സാഹചര്യങ്ങളും ഒരുക്കിയില്ല എന്ന് തന്നെ പറയാം. പട്ടം താണുപിള്ളയിൽ ഒതുങ്ങിപ്പോയി പ്രക്ഷോഭങ്ങളല്ല, അല്ലെങ്കിൽ പട്ടം താണുപിള്ള ബാക്കിയുള്ളവരെല്ലാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ശേഷം വന്ന പനമ്പിള്ളി ഗോവിന്ദ മേനോനായാലും അവരെല്ലാം അവരുടെ ഒരു ലോബിയുടെ ആൾക്കാരായി മാറി. ആത്യന്തികമായി ഒടുക്കം പട്ടമാണ് ഒറ്റപ്പെട്ടത്. നമ്മുടെ കന്യാകുമാരി നമുക്ക് നഷ്ടപ്പെട്ടു. ഇന്ന് നമുക്ക് കന്യാകുമാരിയിലെ ജനങ്ങൾ മലയാള ഇപ്പോൾ കന്യാകുമാരി ജില്ലയിൽ നോക്കുമ്പോൾ അവർ കറക്റ്റ് തമിഴരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴരല്ല, മലയാളിയാണോ എന്ന് ചോദിച്ചാൽ മലയാളിയല്ല. ഇപ്പൊ രണ്ടും കെട്ട ഒരു സ്ഥല ഇതാണ് അവർക്ക് അവിടെ കന്യാകുമാരി ജില്ലയിൽ അവർ അനുഭവിക്കേണ്ടി വരുന്ന ഒരു ദുഃഖമെന്ന് പറയുന്നത്. നമുക്ക് തന്നെ നമ്മുടെ സഹോദരങ്ങളെല്ലാം തമിഴ്നാട്ടിലോട്ട് പോയി എന്നുള്ള ഒരു വിഷമം നമുക്കുമുണ്ട്. അങ്ങനെ ഫലഭൂയിഷ്ടമായ കന്യാകുമാരി ജില്ല നമുക്കിന്നും തീരാ ദുഃഖമായി നിലകൊള്ളുകയാണ്.